Renu Sudhi.
ശുക്രിയ. എന്റെ നമ്പരായി എനിക്കുള്ളത് മേടിച്ചിട്ട് വരാം. ഉം.
വീട്ടില് എഴുപത്തിരണ്ട് എഴുപത്തൊന്ന് ക്യാമറ ഉണ്ടായിട്ടും എങ്ങനെയാണ് അതിലൊന്നും പെടാതെ പിടിച്ചു നിൽക്കുന്നത്?
ഇതൊക്കെ എന്ത്?
ഇത് കഴിവല്ല, കഴിവേടാണ്. എന്തുകൊണ്ട് രേണു സുധിയുടെ കണ്ണിന് കാണിക്കുന്നില്ല?
കണ്ണിന് കാണിക്കരുത്.
അയ്യടാ, ഫിഫ്റ്റി ഫിഫ്റ്റി ഇപ്പൊ തരാം, തെക്കോട്ട് നോക്കിയിരുന്നോ.
ഞാൻ വിധവയല്ല, പോയിട്ടുണ്ടെന്ന് ഞാൻ വിധവയല്ല.
നീ സൂക്ഷിച്ച് സംസാരിച്ചില്ലേ എന്റെ വിധം മാറും. ആളാരാണെന്നൊന്നും ഞാൻ നോക്കൂല.
Mind your words, okay?
ഒന്ന് പോയേ, ആരാ ഇയാള്?
വെറുതെ എന്തിനാ ആ മനുഷ്യനെ നാണം
ഇപ്പോഴത്തെ കാലം അതാ. അത്യാവശ്യം ചുറ്റുപാടുണ്ടെങ്കിലും കുടുംബത്തിന് തലവേദനയായിട്ട് കുറെ എണ്ണങ്ങളുണ്ടെന്നേ. ഇവനൊക്കെ മുക്കാലിൽ കെട്ടി ചാട്ടവാറിനടിച്ച് നാട് കടത്തണം.
മരിച്ചപ്പോഴും സ്വൈര്യം കൊടുക്കുന്നു.
എന്റെ നാവ് ചൊറിഞ്ഞു വരുന്നു, ഞാൻ എന്തെങ്കിലും വിളിച്ചു പറയും.
അത് ഞങ്ങളുടെ കുഴപ്പം കൊണ്ടല്ല, എന്നെ മനഃപൂർവ്വം കരിവാരിത്തേക്കാൻ കുറച്ച് ആൾക്കാർ ഇറങ്ങിയിരിക്കുകയാണ്.
തലക്കോളില്ലാത്ത ആളുകളൊക്കെയാണ്.
ആ, അതെന്ന് മനസ്സിലായി.
അതെ, ഞാൻ പോകുന്നു. പോയിട്ട് വലിയ കാര്യം ഉണ്ടായിട്ടല്ല, പക്ഷെ നിക്കാൻ നേരമില്ല.